ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി 56-ൽ വരുന്ന നൈറ്റീസുമായിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ ചെറിയൊരു ഓഫർ വീഡിയോയും കൂടിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ച് വരിക. അതേപോലെ contact number, WhatsApp number same ആണ്. നമ്പർ തുടക്കത്തിലില്ലെങ്കിൽ ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊന്ന് ഫുൾ സ്ക്രീനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന videos, offer videos, give away വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ മാഷാല്ല, കഴിഞ്ഞ ഗിവ് വേയിൽ, ലാസ്റ്റ് ഗിവ് വേയിൽ നറുക്കിൽ കിട്ടിയ 3 ഭാഗ്യശാലികൾക്കുള്ള നൈറ്റീസൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊരാൾ ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മാഷാല്ല, പറ്റുമെങ്കിൽ നാളെ തന്നെ അയച്ചു കൊടുക്കും. ബാക്കിയുള്ള 2 പേർക്ക് ഒരാൾ ഇവിടെ വന്ന് ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ മറക്കാതെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഒക്കെ വെറൈറ്റി ഐറ്റംസാണ്. ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. ബാവോട്ടൻ നല്ല പച്ച കളറുള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. കാരണം സൈസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ കേൾക്കുക. കാരണം കഴിഞ്ഞ വീഡിയോസിലൊക്കെ 56 ഇട്ടിട്ടും ചിലവർ 58 60-നൊക്കെയാണ് ഓർഡർ തരുന്നത് ആ ഒരു ഐറ്റംസ്. അപ്പോൾ അങ്ങനെ ചോദിക്കരുത്. ഇന്നത്തെ ഐറ്റംസ് ഫുള്ളായിട്ട് കാണിക്കുന്നത് 56 ആയിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് 58-ൻ്റെ പീസുള്ളത് നോക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് നോക്കിക്കോളൂ. 56 ലെങ്ത്താണ്. നല്ലൊരു വെറൈറ്റി മോഡലാണ്. പിന്നെ ചെസ്റ്റ് അളവ് 48 ഉണ്ട്. ഈ ഒരു വീതിയാണ്, വിത്താണ് ഉദ്ദേശിക്കുന്നത്. വിത്ത് വരുന്നത് 48 ആണ്. പിന്നെ സ്ലീവ് വരുന്നത് 15 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരു ഐറ്റമാണ്. ഇതാ പ്രിൻ്റൊന്നും പോകുന്നതല്ല, നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇത് പർച്ചേസ് ചെയ്യുന്നവർ സിബ് ഉണ്ടാവുകയില്ല. ഫീഡിങ്ങിനൊക്കെ ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്തിട്ട് കാര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം സിബ് ഉള്ളതല്ല, ഇവിടെ ഇങ്ങനെ പാക്കഡ് ആയിരിക്കും. പിന്നെ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ ഒരു നെക്ക് നോക്കിക്കോളൂ, നല്ല പ്രീമിയം ക്വാളിറ്റി നെക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി 3/4 സ്ലീവിലുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ <clears throat> പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തി തന്നെ ഇന്ന് കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഐറ്റംസാണ്. ഓക്കെ, ഇതാ ഇപ്പം കാണിച്ചതിന് സെയിം ഡിസൈന്, കളർ ചേഞ്ചാണ്.
പിന്നെ അതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച്. കൂടുതൽ പീസില്ല, കുറച്ച് പീസ് അടിച്ചത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ റിപ്പീറ്റ് സ്റ്റോക്ക് വരും, എന്നാൽ പോലും ഇപ്പോൾ നിലവിൽ ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 250 ആ ഒരു റേറ്റാണ് വരിക, 250 രൂപയാണ്. അതേസമയത്ത് നിങ്ങൾ 3 പീസിൻ്റെ കോംബോ ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ വെറും 700 രൂപയേ വരുന്നുള്ളൂ. അതായത് 50 രൂപയുടെ കുറവുണ്ടാവും. 3 പീസ് എടുക്കുമ്പോൾ വെറും 700 രൂപയാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് 250 റുപ്പീസ് വരുന്നത്. നല്ല പ്യുവർ ക്വാളിറ്റി 100% കോട്ടൺ മെറ്റീരിയലാണ്. 250 രൂപ ഒരു പീസാകുമ്പോൾ 3 പീസ് എടുക്കുമ്പോൾ വെറും 700 രൂപക്കാണ് തരിക. പക്ക ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന ഫുൾ ഡീറ്റെയിൽസ്, ഫുൾ ഡിസൈൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ സൈസ് ഒരിക്കൽ കൂടി പറയാം, 56ആണ്, 56 സൈസ് ലെങ്ത്ത്, അതേപോലെ 48 ചെസ്റ്റ് വിത്താണ് വരുന്നത്. പിന്നെ സിബുള്ള ടൈപ്പല്ല, വിത്തൗട്ട് സിബാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ 60 വേണ്ടവർ ഇത് പർച്ചേസ് ചെയ്യാൻ പാടില്ല, കാരണം നിങ്ങൾക്ക് പറ്റില്ല. അതേസമയത്ത് 54ഒക്കെ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം, എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് ഷേപ്പാക്കിയാൽ മാത്രം മതി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ രാത്രി തന്നെ ഒന്ന് ഓർഡർ തരിക, കാരണം 1-2 ദിവസം കഴിയുമ്പോഴത്തേക്കൊക്കെ സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതേപോലെ മാഷാ അല്ലാഹ് ഓഫർ വീഡിയോസ് ഇല്ല ഐറ്റംസ്, അതായത് 600-ന് 3 നൈറ്റീസൊക്കെ ഇനി ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റി വരാനുണ്ട്, ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്, ഓക്കെ, വേറൊരു ഡിസൈനിൽ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയാം, നിങ്ങളിത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 250 റുപ്പീസാണ്, 250 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ക്വാളിറ്റി അല്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞതൊക്കെ ഈ വീക്ക് വരുന്നുണ്ട്. 200 രൂപക്കൊക്കെ തരാൻ പറ്റുന്ന, അതായത് 3 പീസ് കോംബോ 600 രൂപക്കൊക്കെ തരാൻ പറ്റുന്ന ഐറ്റംസ് ഈ വീക്ക് വരുന്നു. വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ ഷോൾ നൈറ്റീസ് വരാനുണ്ട്, ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. ലോ റേറ്റിലുള്ള നൈറ്റീസൊക്കെ ഈ വീക്ക് വരുന്നുണ്ട്. ഇത് കുറച്ച് പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. 3 പീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് വീണ്ടും ഒരു 50 റുപ്പീസ് ഓഫ് ഉണ്ട്. 700 രൂപക്ക് 3 പീസ് എന്ന രീതിയിൽ തരുന്നതാണ്. പിന്നെ അയച്ചു തരുന്നവർക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതുപോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. പിന്നെ DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു പൈപ്പിംഗ് ആണ് എടുത്തു പറയേണ്ടത്, നല്ല പ്രീമിയം ക്വാളിറ്റി പൈപ്പിംഗ് ആണ്. ഇതാ ഈ ഒരു നെക്ക് നല്ലൊരു മോഡൽ നെക്കായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണ്. ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ മെറ്റീരിയലും കുറച്ച് ക്വാളിറ്റി കൂടിയത് കൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. 250 എന്ന് കേൾക്കുമ്പോൾ കൂടുതലാണെന്ന് കരുതണ്ട, കാരണം അതിനുള്ള ക്വാളിറ്റി ഈ ഒരു നൈറ്റിക്കുണ്ട്. പിന്നെ നിങ്ങൾക്ക് 3 പീസ് എടുക്കുമ്പോൾ കുറച്ചും കൂടി കുറയുന്നുണ്ട് റേറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ 10 പീസ് എടുക്കുമ്പോൾ ലേശം കൂടി കുറച്ച് തരുന്നതാണ്. അതായത് 220 രൂപയുടെ തോതിലും തരും 10 പീസ് എടുക്കുമ്പോൾ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഓക്കെ, അതേപോലെ സെയിലിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ 10 പീസ് എടുക്കുമ്പോൾ ആ ഒരു 220 രൂപയുടെ തോതിലാക്കിയിട്ട് 2200 തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാ വേറൊരു നല്ലൊരു ചെറിയ ഡോട്ട് ഡോട്ട് പോലെയുള്ള ഡിസൈനാണ്. മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആരെങ്കിലും നിങ്ങളുടെ ഫാമിലീസിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിലോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഉപകാരപ്രദമായിരിക്കും. ഞങ്ങൾക്കും അവരെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സെയിലും ലാഭമുണ്ടാവും, അതായത് സെയിലും നടക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടാൾക്കും നല്ലതായിരിക്കും. കാരണം ഒരു പ്രീമിയം ക്വാളിറ്റി റേറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ലോ റേറ്റിൽ കിട്ടുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം ഇതൊക്കെ മാർക്കറ്റിൽ 300 അബോവ് വരുന്നുണ്ട്. ആ ഒരു ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്. പിന്നെ സൈസിൻ്റെ എടുത്ത് പറയേണ്ടതുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് തന്നെ പറ്റും. 48 വിത്ത് വരുന്നത് കൊണ്ട് ഹൈറ്റ് കുറഞ്ഞിട്ട് തടിയുള്ളവർക്ക് എന്തായാലും പറ്റും. കാരണം 60 സൈസ് നല്ല ഹൈറ്റുള്ളവർക്ക് പറ്റില്ല, കാരണം ലെങ്ത്ത് കുറഞ്ഞു പോകും. വീതി ഒക്കുമെങ്കിലും ലെങ്ത്ത് കുറഞ്ഞു പോകും. ഇത് 48 വീതിയും 56 ലെങ്ത്തുമാണ്. നിങ്ങളുടെ നൈറ്റിയുടെ സൈസ് ഒന്ന് അളന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷമേ മാത്രമേ അയക്കുകയുള്ളൂ. ഡാമേജുള്ള പീസൊന്നും ഇതുവരെ അയച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഗൂഗിൾ പേ, ഏത് പേ ആയാലും ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് ആദ്യമേ പറയുന്നുണ്ട്. കാരണം 2-3 കസ്റ്റമർ എല്ലാം ഓർഡർ തന്ന് ലാസ്റ്റ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെങ്കിൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. പിന്നെ ഇപ്പോഴും ഒരു 8 മാസം 9 മാസം മുമ്പേ ഉള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇന്ന് കണ്ട വീഡിയോസാണ് അതിലുള്ള ഐറ്റംസ് അയച്ചു തരണേന്ന് പറഞ്ഞിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി പറയാനുള്ളത്, എല്ലാ വീഡിയോസിൻ്റെ ഹെഡിങ്ങിലും ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് ഒന്ന് കാണുക, അത് കണ്ടിട്ടൊന്ന് പർച്ചേസ് ചെയ്യുക. കാരണം മാക്സിമം 2 ഡേയ്സ് ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ് മാത്രമേ സ്റ്റോക്ക് ഉണ്ടാവുകയുള്ളൂ. ബാക്കിയൊക്കെ സോൾഡ് ഔട്ട് ആയിരിക്കും. കാരണം ഞങ്ങൾക്ക് വീക്കിലി ഇങ്ങനെ മാറി മാറി മോഡൽസ് വരുന്നതാണ്. കാരണം ഹോൾസെയിൽ റീറ്റെയിൽ ഉള്ളത് കൊണ്ട് ഒരുപാട് പീസ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ, ഇതാ ലാസ്റ്റ് വൺ നല്ലൊരു ഐറ്റം കൂടിയാണ് 56-ൽ നിങ്ങൾക്കിപ്പോൾ കാണിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നല്ല പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ ഇതൊരു യൂട്യൂബ് റേറ്റാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ഇവിടെ സെയിൽ ചെയ്യുന്നത് 280-ക്കാണ്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേകം പരിഗണിച്ചിട്ടാണ് ഒരു 250 രൂപ എന്ന രീതിയിൽ ഒരു പീസ് തരുന്നത്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ 700 രൂപയാക്കിയിട്ടും തരുന്നതാണ്. പിന്നെ കുറച്ച് പീസ് കുറേ പേര് 58-ൽ കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പീസ് ഇപ്പോൾ അടിച്ചായത് മാത്രം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇത് ആദ്യത്തെ പീസ് നിങ്ങൾക്ക് നല്ലൊരു ഐറ്റംസ് ആണ്. ഇതാ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് 58 ലെങ്ത്താണ്. ഇതാ സൈസ് നോക്കിക്കോളൂ, 58 ലെങ്ത്ത്. അതേ സ്ഥാനത്ത് ഇതാ വീതി വരുന്നത് 50 വരുന്നുണ്ട്. വീതിയും കറക്റ്റ് 50 വീതി വരുന്നുണ്ട്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ 17 സ്ലീവ് വരുന്നുണ്ട്. നല്ല സ്ലീവ് ഉണ്ട്. 58 സൈസാണ്. പിന്നെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
അപ്പോൾ സൈസ് മറക്കണ്ട, കൺഫ്യൂഷൻ ആയിരുന്നു. നേരത്തെ കാണിച്ചത് 56 ആയിരുന്നു. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി. അതൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കൂടുതലും വരുന്നത്. ഇത് മാത്രമാണ് ലൈറ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ തിരിയും. അപ്പോൾ ഇത് ഇതാ ഒരു സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്, നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതതിൻ്റെ കുറച്ച് പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളതാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതേ സൈസാണ്, 58 ലെങ്ത്ത്, 50 വിത്ത്, പിന്നെ സ്ലീവ് 17 ഉണ്ട്. നല്ല സ്ലീവ് ഉണ്ട്. നല്ല 3/4 സ്ലീവ് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. നല്ല സ്ലീവ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 260 റുപ്പീസാണ്, 260ആണ്. 260 അല്ല, 270-നാണ്. പിന്നെ ഇപ്പം വീണ്ടും 10 രൂപ കുറച്ചിട്ടാണ് പറയുന്നത് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക്. അതേ സ്ഥാനത്ത് നിങ്ങൾ 3 പീസ് എടുക്കുന്നുണ്ടെങ്കിൽ 750 രൂപയായിട്ടും തരുന്നതാണ് 3 പീസിന്. ഓക്കെ, വേറൊരു നല്ലൊരു ഡിസൈന്. പിന്നെ വേറൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് കളറ്, ഒരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ പീസില്ല, അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. 58 ആണ്, 58 ആണ് ലെങ്ത്ത്. 58 ഉണ്ടോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് കണ്ടു. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. കാരണം ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് ഇനി റിപ്പീറ്റ് വരണം. അപ്പോൾ ഈ രണ്ടും കൺഫ്യൂഷൻ ആയിരുന്നു. ആദ്യം കാണിച്ചത് 56 ആയിരുന്നു, ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത് 58 ആണ്. ഇതാ ലാസ്റ്റ് വൺ 58-ലുള്ളത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, 3 പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 750-ൻ്റെ തോതിലാണ് തരുന്നത്. അത് മൂന്നോ മൂന്നിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാലും ആ റേറ്റ് തന്നെയാണ്. കാരണം അത്രയും ലോ പ്രൈസിലാണ് ഈ ഒരു 58 സൈസ് തരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. അതേപോലെ ഇൻഷാല്ല ഈ ലോ റേറ്റിലുള്ള ഐറ്റംസൊക്കെ ഇനിയും വരാനുണ്ട്. ഇതൊക്കെ മൂന്നെണ്ണം 600-നുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഒരുപാട് പീസ് ഇനിയും വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഇതിൻ്റെ കുറേ കളർ ചാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതാ, ഇതൊക്കെ മൂന്നെണ്ണം 600 രൂപയുടെ 56-ൽ വരുന്ന നൈറ്റീസാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇനി സ്റ്റോക്കുള്ള ഐറ്റംസ് കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നോക്കിക്കോളൂ. ഇൻഷാല്ലാ ഇതിൻ്റെയൊക്കെ കൂടുതൽ പീസ് വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ ഗീവ് വീഡിയോസ് ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് മസ്റ്റായിട്ടും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്. കാരണം നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഒന്ന് ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേഗം തന്നെ വീഡിയോ കാണാനും പറ്റും. ഗിവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പങ്കെടുക്കാനും പറ്റും. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.